ബാലരാമപുരം ആലുവിളയിൽ ബിജുവിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതി പോലീസ് കസ്റ്റഡിയിൽ. ആലുവിള കരിമ്പിലാവിളയിൽ മുമ്പ് താമസിച്ചിരുന്ന മുപ്പത്തിയൊമ്പത് വയസ്സുള്ള കുമാറാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ബാലരാമപുരം എസ് ഐ ജ്യോതി സുധാകരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അതിസാഹസികമായി പിടികൂടിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വിവിധ സംഘങ്ങളായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പ്രതിയെ വലയിലാക്കാൻ സാധിച്ചത്. തലയൽ കരിമ്പിലാവിള പുത്തൻ വീട്ടിൽ ബിജുവിനെയാണ് ഞായറാഴ്ച വൈകിട്ട് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തിയത്. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ കുമാറിനായി തിരച്ചിൽ നടത്തി വരവെ പ്ലാവിളയിലെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന പ്രതിയെ പോലീസ് പിടികൂടിയത്. കുമാറും കൂട്ടുകാരുമൊത്ത് മദ്യപിച്ചിരിക്കവെ വാക്കുതർക്കമുണ്ടായി. കുമാറുമായി വാക്കുതർക്കം നടന്നതോടെ ബിജു വീട്ടിലെത്തിയെങ്കിലും ഫോണിൽ വിളിച്ച് വീണ്ടും വാക്കുതർക്കമായതോടെ കുമാർ ബിജുവിന്റെ വീട്ടിനടുത്തെത്തി ബിജുവിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിയാണ് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തിയത്. കുമാർ ബാലരാമപുരം പോലീസ് കസ്റ്റഡിയിലാണ്.